ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. നമ്മൾ നോർമലി മുട്ടക്കറി ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിൻ്റെ പീസും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള, വെളുത്തുള്ളി, ഇഞ്ചിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെയൊക്കെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കി മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എരിവ് കൂടുതൽ വേണ്ട കേട്ടോ. മുട്ടക്കറി എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് എരിവ് മസാലയൊക്കെ മതിയല്ലോ, ഓവറായിട്ട് വേണ്ട. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുരുമുളക് പൊടി ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളക് പൊടീൻ്റെ അളവ് കുറച്ച് ചേർത്തിട്ടുള്ളൂ, ഒരുപാട് എരിവ് വേണ്ട വെച്ചിട്ടാണ്. ഇനി ഒന്നൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി തരാം. പിന്നെ ഇതാ ഞാനൊരു ഒന്നര കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നല്ല വെള്ളം പോലുള്ള തേങ്ങൻ്റെ രണ്ടാം പാലാണ് കേട്ടോ, കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടുതൽ ചേർത്തിട്ടുള്ള പാലാണ്. അപ്പോൾ ആ ഒരു രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം കേട്ടോ നമ്മുടെ മുട്ട വെന്ത് കിട്ടാൻ. അപ്പോൾ ആ ഒരു ഈ ഒരു കറി തിളച്ച് വരുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മളിതിലേക്ക് മുട്ട ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. മെല്ലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു ഉണ്ണിയൊന്നും പൊട്ടാതെ മെല്ലെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മുട്ട ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല. പിന്നെ അത് ഇതേപോലെ ഒന്ന് വറ്റി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇളക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മുട്ട നമുക്ക് എത്ര മുട്ടയാണ് ഇട്ടത് അതായിട്ട് കിട്ടും. ഇങ്ങനത്തെ മുട്ട കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു കറി ഇഷ്ടമാവും. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ മുട്ട കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മുട്ടക്കറി കൂടുതൽ ദിവസം ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്.
അപ്പോൾ ഇതാ മുട്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുന്ന മുന്നായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ കട്ടിയുള്ള പാലും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തോട്ട് ജസ്റ്റ് ഒന്നാണ്ട് ഇളക്കുക. ഒരുപാട് കുത്തി ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയൊക്കെ പൊടിഞ്ഞു പോവും. മെല്ലെ ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പും എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ നോക്കുക. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈനലി ഇതേപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ട് കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിവിടെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ കുരുമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയാലും മതി. ഇനി ഇതിലേക്ക് കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി ചൂടാക്കി ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കണ്ട. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ മുട്ടക്കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thanks for watching.